Hi all, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഫേസ്ബുക്കിൽ നമുക്കൊരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ അതെങ്ങനെ പരിഹരിക്കണം എന്നതിനെ കുറിച്ചിട്ടാണ്. പല ആൾക്കാരും പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട് ഫേസ്ബുക്കിൽ. പക്ഷേ അത് എങ്ങനെ അത് നമ്മൾക്ക് സോൾവ് ആക്കി എടുക്കണമെന്ന് പല ആൾക്കാർക്കും അറിയില്ല. അതിൽ ഫേസ്ബുക്കിൽ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റിപ്പോർട്ട് ചെയ്യുക എന്നതാണ്. അപ്പൊ അതെങ്ങനെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മൾ ഈ പ്രൊഫൈലിലുള്ള ഈ 3 ലൈൻ സൈഡിൽ കാണുന്ന ഈ 3 ലൈനിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ റിപ്പോർട്ട് എന്നുള്ളൊരു കോളം കാണാൻ സാധിക്കും. അതിൽ കൂടിയാണ് നമ്മൾ ഈ റിപ്പോർട്ട് ചെയ്യേണ്ട കാര്യങ്ങളിലേക്ക് എത്തേണ്ടത്. അതിന് മുന്നേ ആയിട്ട് നമ്മൾക്ക് എവിടെയാണ് ഇഷ്യൂ ഉള്ളത് ആ ഇഷ്യൂ നമ്മൾ ആദ്യം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വെക്കണം. ഏത് ഇഷ്യൂ ആണോ ഉള്ളത് അവിടെ, പിന്നെ ഏതൊക്കെ തരത്തിലുള്ള ഇഷ്യൂ ആണോ ആ ഇഷ്യൂസ് ഒക്കെ നമ്മളൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കണം. ഉദാഹരണത്തിന് ഞാനിപ്പോൾ എൻ്റെ പ്രൊഫഷണൽ ഡാഷ്ബോർഡിലാണ് ഇഷ്യൂ ഉണ്ടെങ്കിൽ, അതായത് ഈ ഒരു ഭാഗത്ത് ഇഷ്യൂ ഉണ്ടെങ്കിൽ ഞാനതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാം. അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ വേറെ എവിടെയാണ് ഇഷ്യൂ ഉള്ളത് അതും നമ്മൾ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തുക. കൂടാതെ നമ്മൾ അതിൻ്റെ നമ്മുടെ ഇഷ്യൂ ഉള്ള പ്രൊഫൈലിൻ്റെ ഫ്രണ്ട് ഭാഗം കൂടി നമ്മളൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തുക. അതുകൂടാതെ തന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത്, നമ്മൾ ഏത് നമ്മുടെ പ്രൊഫൈലിനാണോ ഇഷ്യൂ ഉള്ളത് അല്ലെങ്കിൽ പേജിനാണോ ഇഷ്യൂ ഉള്ളത്, നമ്മൾ അതിൻ്റെ ലിങ്ക് ആദ്യം ഒന്ന് കോപ്പി ചെയ്തെടുക്കുക. നമുക്ക് ഈ 3 ഡോട്ടിൽ, ഈ പ്രൊഫൈലിൻ്റെ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രൊഫൈലിൻ്റെ ലിങ്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ പേജിൻ്റെയും ലിങ്ക് കാണാൻ സാധിക്കും. ഇവിടെ കോപ്പി ലിങ്ക് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, നമുക്കിവിടെ കോപ്പി ചെയ്യാം. ഓക്കെ, അതിനുശേഷം നമ്മൾ പോകേണ്ടത് നമ്മൾ നേരത്തെ ഞാൻ കാണിച്ചു തന്നിരുന്ന അതേ ഏരിയയിൽ ഈ സപ്പോർട്ട് എന്നുള്ള ഭാഗത്ത് നമുക്ക് പോവാം. പോയതിനു ശേഷം നമുക്കിവിടെ ഇങ്ങനെ ഒരു ഇന്റർഫേസ് കാണാൻ സാധിക്കും. താഴെ ഇതൊന്നും കാണില്ല കേട്ടോ. ഇത് ഞാൻ മെറ്റാ വെരിഫൈഡ് ബാഡ്ജ് എടുത്തുകൊണ്ടാണ് ഇങ്ങനെ കണക്ട് വിത്ത് ഏജന്റ് എന്ന് കാണുന്നത്. അത് എടുക്കാത്തവർക്ക് ഇങ്ങനെ കാണില്ല. ഇത് ഒഴിച്ചിട്ട് ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ ആയിരിക്കും അത് എടുക്കാത്തവർക്ക് കാണുന്നത്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്, നമുക്ക് ഇവിടെയുള്ള ഈ റിപ്പോർട്ട് എ ടെക്നിക്കൽ പ്രോബ്ലം എന്നുള്ള ഈ ഭാഗത്ത് നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യാം. ഇവിടെ ക്ലിക്ക് ചെയ്തതിനു ശേഷം കുറച്ച് സമയത്തിന് ശേഷം നമുക്ക് വേറൊരു ഇന്റർഫേസിലായിരിക്കും വരുന്നത്. ഓക്കെ, അപ്പോൾ കുറച്ച് സമയത്തിന് ശേഷം ഇങ്ങനെ ഒരു ഇന്റർഫേസിലായിരിക്കും വരുന്നത്. അപ്പോൾ നമ്മൾ താഴെയുള്ള ഇൻക്ലൂഡിൽ ക്ലിക്ക് ചെയ്യാം. ഇൻക്ലൂഡിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾക്ക് എവിടെയാണോ ഇഷ്യൂ ഉള്ളത്, പേജിലാണോ പ്രൊഫൈലാണോ അത് നമ്മൾ സെലക്ട് ചെയ്യുക. ഇവിടെ പേജിൻ്റെ മുകളിൽ പേജിലാണെന്നുണ്ടെങ്കിൽ പേജ് സെലക്ട് ചെയ്യുക, പ്രൊഫൈലാണെന്നുണ്ടെങ്കിൽ പ്രൊഫൈൽ സെലക്ട് ചെയ്യുക. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ പ്രൊഫൈൽ സെലക്ട് ചെയ്തു. പ്രൊഫൈൽ സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇവിടെ എന്താണോ നമ്മുടെ ഇഷ്യൂ അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, കോപ്പി ചെയ്ത് നമ്മൾ കോപ്പി ഓൾറെഡി ലിങ്കിൻ്റെ കോപ്പി നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ ഒരു കാര്യം ഓർമ്മ വേണം. നമ്മൾ ഇവിടെ ഉള്ള ഇഷ്യൂസ് എന്താണോ അത് ഞാനിവിടെ ടൈപ്പ് ചെയ്യണം. ജസ്റ്റ് ഒന്ന് എന്തെങ്കിലും എനിക്ക് എൻ്റെ ഇഷ്യൂ ഒന്നുമില്ല, ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ടുള്ളത്. അത് ടൈപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ നമ്മുടെ ഫേസ്ബുക്കിൻ്റെ പ്രൊഫൈൽ ലിങ്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ പ്രൊഫൈലിൻ്റെ ലിങ്ക് നമ്മൾ അവിടെ ടൈപ്പ് ചെയ്തതിന് ശേഷം അത് ആ ലിങ്ക് നമ്മളവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അവിടെ പേസ്റ്റ് ആയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ അപ്ലോഡ് ഫ്രം ഫോൺ എന്നുള്ള ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം എന്താണോ നമ്മൾ നേരത്തെ സ്ക്രീൻഷോട്ട് എടുത്തിട്ടുള്ളത് അത് നമ്മൾ ഇവിടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഒന്ന് ചെയ്ത് അതിൻ്റെ കൂടെ തന്നെ രണ്ടാമത്തതും ചെയ്യുക, രണ്ടാമത്തതും ചെയ്ത് മൂന്നാമത്തത്, സോറി ഇതല്ല മാറിപ്പോയി, മൂന്നാമത്തതും ചെയ്തു. അതിൽ മൂന്നാമത്തേൽ നമ്മൾ ഒരു പ്രൊഫൈലിൻ്റെ പിക്കും ഉണ്ട് ഫ്രണ്ട് ഭാഗം. അപ്പോൾ ഇത് ഇത്രയും ചെയ്തതിന് ശേഷം നമ്മളിവിടെയുള്ള ഈ റൈറ്റ് സൈഡിലുള്ള ഈ ആരോ മാർക്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ നമ്മളുടെ റിപ്പോർട്ട് അവരിലേക്ക് എത്തിപ്പെടുന്നതായിരിക്കും. എന്നിട്ട് ചെയ്തതിന് ശേഷം അപ്പം തന്നെ നമുക്ക് റിട്ടേൺ റിപ്ലൈ ലഭിക്കണമെന്നില്ല. ചിലപ്പം കുറച്ച് ദിവസങ്ങളെടുക്കും, ചിലപ്പോൾ പെട്ടെന്നാവും, ചിലപ്പോൾ റിപ്ലൈ വരാറില്ല. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യുക, ഒരു 4-5 ദിവസം കഴിഞ്ഞ ശേഷം വീണ്ടും റിപ്പോർട്ട് ചെയ്യുക. അങ്ങനെ ചിലപ്പോൾ ഒരു 3-4 റിപ്പോർട്ടൊക്കെ ചെയ്തതിന് ശേഷമായിരിക്കും നമുക്ക് ഇങ്ങോട്ടേക്ക് റിപ്ലൈ വരാനുള്ള സാധ്യത ഉണ്ടാവുന്നത്. അപ്പോൾ നിങ്ങളത് ചെയ്തുകൊണ്ടിരിക്കുക. ഫേസ്ബുക്കിൻ്റെ ഒരു പ്രശ്നം തന്നെയാണത്. ഓക്കെ, അപ്പോൾ നമ്മളത് ചെയ്തതിന് ശേഷം നമ്മൾക്ക് ആ ഇഷ്യൂസ് എവിടെ പോയിട്ടാണ് കാണേണ്ടത്, അതേ സപ്പോർട്ടിലുള്ള ഓപ്ഷനിൽ പോവുക. എന്നിട്ട് ഇവിടെ നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തതിൻ്റെ അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് നമുക്കിവിടെ സപ്പോർട്ട് ഇൻബോക്സ് എന്ന് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിവിടെ താഴെ ഒന്നാമത് ഈ താഴെയുള്ള ഈ ഭാഗത്ത് എവിടെയെങ്കിലും ആയിട്ടുണ്ടാവും, അല്ലെങ്കിൽ നമുക്കിവിടെ യുവർ അലേർട്ടിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഈ യുവർ അലേർട്ടിൻ്റെ ഉള്ളിലും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഫേസ്ബുക്കിൽ റിപ്പോർട്ട് ചെയ്യേണ്ടത്. ഇനി നിങ്ങൾക്ക് റിപ്പോർട്ടൊന്നും ചെയ്തിട്ട് യാതൊരു തരത്തിലുള്ള പ്രയോജനവും ഇല്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾക്ക് ചെറിയൊരു ക്യാഷ് മുടക്കിയിട്ട് ഡയറക്റ്റ് മെറ്റാ വെരിഫൈഡ് ബാഡ്ജ് എടുക്കേണ്ടി വരും. എന്നിട്ട് അവരായിട്ട് ഡയറക്റ്റ് ചാറ്റ് ചെയ്യാനും അവരായിട്ട് ഡയറക്റ്റ് സംസാരിക്കാനുള്ള ഓപ്ഷൻ നമുക്കത് അതിൽ കൂടിയാണ് ലഭിക്കുന്നതായിരിക്കും. മെറ്റാ വെരിഫൈഡ് ബാഡ്ജ് ഉദ്ദേശിക്കുന്നത് ഇതാണ്, ഈ ബ്ലൂ ടിക്കാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇത് നമുക്ക് ഇവിടെ പോയാൽ നമുക്ക് കാണാൻ സാധിക്കും. ഇതിൻ്റെ താഴെ അടിഭാഗത്ത് പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ ഇപ്പം നിലവിൽ ഞാൻ ചെയ്തുകൊണ്ട് ഇവിടെ കാണുന്നില്ല. അല്ലെങ്കിൽ നമുക്കിവിടെ പ്രൊഫൈലിൻ്റെ 3 ഡോട്ടിൽ പോയി കഴിഞ്ഞാൽ ഇവിടെയും കാണാൻ സാധിക്കും. മെറ്റാ വെരിഫൈഡ് കണ്ട ഇവിടെ കാണാൻ സാധിക്കും. നമുക്കിവിടെ പോയിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. ചില ആൾക്കാരെ ഡയറക്റ്റ് നമ്മുടെ ഈ പ്രൊഫഷണൽ ഡാഷ്ബോർഡിലൊക്കെ പിന്നെ മുകൾ ഭാഗത്ത് തന്നെ ആയിട്ട് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കാണാം. അപ്പോൾ അങ്ങനെയും ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അതാകുമ്പോൾ നമുക്ക് ഡയറക്റ്റ് അവരായിട്ട് ചാറ്റും ചെയ്യാം, ഡയറക്റ്റ് അവരായിട്ട് സംസാരിക്കാനും പറ്റുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഇനി നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.